Hello guys. Wow,
hi, എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഞങ്ങളൊരു വള്ളംകളി കാണാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഉള്ളത്. വള്ളംകളി എന്ന് പറയുമ്പോണ്ടല്ലോ, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ നടക്കുന്ന വള്ളംകളിയാ, പായിപ്പാട്ടായിട്ടുള്ള വള്ളംകളി. നിങ്ങൾ കുറെ ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും. പാട്ടൊക്കെ ഉണ്ട്, അത് ഞാൻ പാടിയാൽ ശരിയാവില്ല. അപ്പൊ അതിനും പോകാൻ വേണ്ടിയിട്ട് അക്കയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും റെഡിയായി. അമ്മയുടെ സാരി ഉണ്ടാവും, ഞാൻ എടുത്തു കൊടുത്ത സാരി ഓണക്കോടി. അക്കേന്റെ സാരി അടിപൊളിയായിട്ടുണ്ട്. അക്കയ്ക്ക് ഭയങ്കര സെലക്ഷനാണ് ഡ്രസ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ അക്ക നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്ക് അക്ക ഓണക്കോടിയായിട്ട് എടുത്തു തന്നതാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി. അപ്പൊ ചേ അണ്ണനും ചേച്ചിയൊന്നും വരുന്നില്ല, അവര് പായിപ്പാട് പോയിരുന്നേ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ് നമ്മള് നമ്മുടെ അടുത്തുള്ള കടവിലേക്കാ പോണേ. അപ്പൊ പൊന്നുണ്ട്. പൊന്നു എന്ന് പറഞ്ഞാൽ അക്കയുടെ മോളാണ് കേട്ടോ. ഞാൻ ആരെയും പരിചയപ്പെടുത്തിയിട്ടില്ല നിങ്ങൾക്ക്. അച്ഛനും വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി പതുക്കെ അങ്ങോട്ട് നടന്നു. അപ്പൊ ഇപ്പൊ തന്നെ കടവിലൊക്കെ നല്ല തിരക്കായിട്ടുണ്ടാവും. ഇനി എവിടെയെങ്കിലും പോയിന്ന് സീറ്റ് പിടിക്കണം ഞങ്ങൾക്ക്. പതുക്കെ ഞങ്ങള് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ദൂരമുള്ള പോലെ തോന്നും കേട്ടോ. ദൂരമൊന്നുമില്ല, വളരെ അടുത്ത് തന്നെയാ. അപ്പൊ ഞങ്ങൾ നടന്നെത്തുമ്പോ തന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, അവിടെയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വള്ളംകളിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇതുപോലെ ബോട്ടൊക്കെ എടുത്തിട്ട് ഒത്തിരി ആളുകൾ പോകുന്നുണ്ടാവും. ചെറിയ വള്ളത്തില്, വലിയ ബോട്ടില്, സ്പീഡ് ബോട്ടിലൊക്കെ പോകുന്നുണ്ടാവും. പിന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഒരു വർഷം ഇതുപോലെ എല്ലാരും പോണ പോലെ ബോട്ടില് നമുക്ക് പോണോന്ന്. അപ്പം ദാ വള്ളം ചുണ്ടൻ വള്ളമാണിത്. ചുണ്ടൻ വള്ളം ഒരു ഒൻപത് ചുണ്ടൻ വള്ളം ഉണ്ട് ഇവിടെ മത്സരത്തിന്. അപ്പൊ അതിൽ ഒരു വള്ളമാണ് പോകുന്നത്. പിന്നെ അതിന്റെ ഫാൻസ് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ ആൾക്കാർ വള്ളത്തിലൊക്കെ പോണുണ്ട്. അപ്പൊ ഞങ്ങൾ ഏകദേശം എവിടെയെങ്കിലും പോയിരുന്ന് സീറ്റ് പിടിക്കാന്ന് വിചാരിച്ചു. എനിക്ക് നാട്ടില് നല്ല ക്ലോസ് ആയിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളുണ്ട്. എൻ്റെ ഒരു അണ്ണനാണ്, ഒരണ്ണനും ഒരു അനിയനും. അതിലൊരാളാണിത് സൈത്തണ്ണൻ. അപ്പൊ സൈത്തണ്ണനും മോനും ഒക്കെ വന്നിട്ടുണ്ട്. അവരമ്പിളിയൊക്കെയോട് പറയാണ് നല്ല സാരി നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പൊ അക്ക ഭയങ്കര ചിരിയായിരുന്നു കേട്ടിട്ട്. അപ്പൊ ദാ ഈ ബാക്കിൽ നിൽക്കുന്ന ആളുണ്ടല്ലോ, ഇതാണ് ജിഷ്ണു. ഏഹ് ഞങ്ങള് മൂന്നാളായിരുന്നു പണ്ട് നാടൻപാട്ട് ട്രൂപ്പിലും ഡാൻസ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ അമ്പലത്തിലൊക്കെ ഡാൻസ് ഒക്കെ കളിക്കാൻ പോകുന്ന, അതിന്റെ ഇവരുടെ കൂടെയായിരുന്നു പോകുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷം. ഇത് ഞങ്ങളെ ജിഷ്ണുവിന്റെ മോനാണ്. നല്ലതിനോട് നമ്മളൊരു ഹായ് പറയാൻ പറയാണേ.
ഹായ് കൊടുക്ക്.
ആ, അങ്ങനെ തന്നെ.
നമ്മളെ മാനൂട്ടൻ ഫുൾ സൈഡാ. നമ്മളെ മാനൂട്ടൻ പിണങ്ങിയിരിക്കായിരുന്നു വിസിൽ വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ ഇരിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഭയങ്കര വെയിലായതുകൊണ്ട് എല്ലാരും പിന്നെ കൊടയൊക്കെ ചൂടി കുറെ നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളെ ടീം. ഈ ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ഈ സൈത്തണ്ണന്റെ ഇപ്പുറത്തിരിക്കുന്നത്, അത് നമ്മളെ ജിഷ്ണുവിന്റെ അനിയത്തെ കല്യാണം കഴിക്കാൻ പോണ ചെക്കനാണ്. അപ്പൊ ശ്യാം എന്ന പേര്. ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. ഇത് ശ്യാമയാണ് കേട്ടോ, ജിഷ്ണുവിന്റെ വൈഫ്. നമ്മളെ സൈത്തണ്ണന്റെ പെങ്ങളുടെ മോനുണ്ട്, വിനിയക്കയുടെ മോൻ, സൈത്തണ്ണന്റെ മോൻ, സൈത്തണ്ണന്റെ ചേട്ടന്റെ മോള്. ഏഹ് അപ്പൊ എല്ലാരും ഉണ്ട്. അപ്പൊ ഞങ്ങളൊരു ടീമായിട്ട് അവിടെ അങ്ങ് ഇരുന്നു. അപ്പൊ എനിക്ക് ഒത്തിരി നാളിന് ശേഷം കേട്ടോ ഞാനിങ്ങനെ ഒത്തിരി സന്തോഷിക്കണേ. ഇവരുടെയൊക്കെ കൂടെ ഞാൻ അങ്ങനെ ഇരിക്കാറേ ഇല്ലല്ലോ.
അപ്പൊ ദാ അമ്മയുണ്ട്. പിന്നെ അക്ക അതിനിടയ്ക്ക് പോയി. ചേട്ടായിക്ക് ചെറിയൊരു വണ്ടി മറിഞ്ഞിട്ട് ചേട്ടായിക്ക് എന്തോ കൈയൊക്കെ മുറിയൊക്കെ ചെയ്തു. അപ്പൊ അക്കയും മോളും പെട്ടെന്നങ്ങ് പോയി. അതുകൊണ്ട് അവരുണ്ടായിരുന്നില്ല, ഞങ്ങള് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പൊ ഹീറ്റ്സ് മത്സരമൊക്കെ തുടങ്ങാൻ പോവാണ് കേട്ടോ. വള്ളമൊക്കെ വരാൻ പോകുന്നുണ്ട്. ട്രാക്ക് ക്ലിയർ ചെയ്ത് അവര് സ്പീഡ് ബോട്ട് പോകുന്ന കണ്ടു. അപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ആവേശമായി. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മള് ആർപ്പ് കൊടുക്കണം. ഏഹ് ഈ ആർപ്പ് കൊടുക്കണമെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആവേശം കയറിയിട്ടുള്ള ചപ്പെല്ലാം മറിച്ച് കയ്യിൽ വെച്ചിട്ട് ആവേശം കൊടുക്കും. ഇങ്ങനെയാണ് എല്ലാവർക്കും ഒരു ആവേശം കയറി കഴിഞ്ഞാല്. ഇതൊന്നും അല്ല, ഇതില് ഭയങ്കര ആവേശം ഫിനിഷിംഗ് പോയിന്റിന്റെ അവിടെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇത്ര ഭാഗത്തുള്ള കളി മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പൊ അമ്മ പറയുന്ന ആനാരി വള്ളം ഉണ്ടോ, ആനാരിയാണ് ഞങ്ങളുടെ വള്ളം. അപ്പൊ ആദ്യം പോയത് പാണ്ടി വള്ളം, അത് ജിഷ്ണുവിന്റെ ഒക്കെ ഇവിടുത്തെ വള്ളമാണ് കേട്ടോ. അപ്പൊ അടുത്ത ഹീറ്റ്സിന്റെ വള്ളം വരുന്നുണ്ട്. എല്ലാരും ആവേശം കൊടുക്കുന്ന കണ്ടപ്പോ മാനോടന് ഭയങ്കര ആവേശമായി. അപ്പൊ അവര് ഒരു ഒരു ചപ്പ് പറിച്ച് കയ്യിൽ വെച്ചിട്ട് ആർപ്പൂറ് രൂപ കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളുടെ ആനാരി വെള്ളം പോകുന്ന കണ്ടിട്ട് ഞാനും കുറെ പേര് ആർപ്പൊക്കെ കൊടുത്തു നോക്കി. പക്ഷേങ്കില് ഞങ്ങളുടെ ആനാരി വെള്ളം തോറ്റുപോയി കേട്ടോ. അപ്പൊ ജിഷ്ണുവിന്റെ വള്ളം പാണ്ടി വെള്ളം ആയതുകൊണ്ട് ജിഷ്ണു ഭയങ്കര എന്താ പറയാ ഭയങ്കര ആവേശം, ഞങ്ങളെ കളിയാക്കലോട് കളിയാക്കലായിരുന്നു. അപ്പൊ മാനേട്ടൻ ഇവിടെ ഇരുന്ന് ആർപ്പൂറ് രൂപ പറയുന്നുണ്ട്. ഈ വള്ളംകളി കാണാൻ വരുമ്പോണ്ടല്ലോ മെയിനായിട്ട് കൊണ്ടുവരുന്ന ഒരു സാധനമാണ് ഈ വീട്ടിൽ വറക്കുന്ന ഉപ്പേരി എടുത്തിട്ട് വരും. അപ്പൊ അതും കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കും. അപ്പൊ ഞാൻ എടുക്കാൻ മറന്നുപോയായിരുന്നു. അപ്പൊ ജിഷ്ണു കൊണ്ടുവന്ന് അതും കഴിച്ച് പിന്നെ മാനുട്ടിന് ഒന്ന് രണ്ട് ഐസ്ക്രീം ഒക്കെ വാങ്ങി കൊടുത്തു. അപ്പൊ ഇതുപോലെ ചെറിയ വള്ളത്തില് പാട്ടൊക്കെ പാടിയിട്ട് ആളുകൾ പോകുന്നുണ്ട്. അപ്പൊ അവരുടെ ചിലപ്പോ അകത്തും വെള്ളം പുറത്തും വെള്ളം എന്നുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ അതായത് മൂന്നാം സ്ഥാനത്ത് വന്ന വള്ളങ്ങൾ തമ്മിലുള്ള മത്സരമാണ്, ഫൈനലാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് നോക്കുമ്പോൾ നമ്മളെ പവർ പാണ്ടി ഉണ്ട്. പവർ പാണ്ടി എന്ന് പറയുമ്പോ അയവറമ്പ് പാണ്ടി എന്നാണ് പേര്. അവര് ടീമിനിട്ടേക്കുന്ന പവർ പാണ്ടി എന്നാണ് പേര് വള്ളത്തിന്റെ. അപ്പൊ അത് മൂന്നാം സ്ഥാനത്തായി പോയി. അങ്ങനെ ജിഷ്ണുവിനെ കുറേ ഞങ്ങള് കളിയാക്കി. കാരണം ഞങ്ങള് കരുതി ജിഷ്ണുവിന്റെ ഒക്കെ വള്ളം രണ്ടാമത് ഫിനിഷ് ചെയ്തു എന്നാ കരുതി. നോക്കുമ്പോ മൂന്നാമതാണ് ഫിനിഷ് ചെയ്തത്. അങ്ങനെ ജിഷ്ണുവിനെ കുറേ കളിയാക്കി കേട്ടാ. ഞാൻ സൈത്തൊന്നും ആനാരിക്കാരായതുകൊണ്ട് ഞങ്ങളുടെ വെള്ളം ആനാരിയാണ്. അപ്പൊ ഞങ്ങളുടെ വെള്ളവും മൂന്നാമതാണ് ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് ഇവ കുറേ കളിയാക്കി ഞങ്ങളെ.
ജിഷ്ണു, ഇങ്ങോട്ട് നോക്ക്. ജിഷ്ണു, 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 നിന്നെ കണ്ടില്ല, നിന്നെ കണ്ടില്ല.
ഞാൻ മൂന്ന് കാണിച്ച് വിഷ്ണു വിളിക്കുന്നു, മാസ്ക്.
എന്നാൽ നിങ്ങളുടെ വള്ളത്തിൽ
വല്ല പറയാനുണ്ടോ?
എല്ലാം പറയാനുണ്ടോ?
നിങ്ങളുടെയൊക്കെ വള്ളത്തിനെ ആ, വള്ളപ്പാടിനെ തോപ്പിക്കും. രണ്ട് വള്ളപ്പാടിനെ തോപ്പിച്ച് ഞങ്ങൾ അവിടെ ചെല്ലും.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇത്ര നേരത്തെ ഡയലോഗ് അടിയാതല്ലായിരുന്നല്ലോ.
അതെ അതെ.
അടുത്ത അയ്യോ, ഇത് ഞങ്ങളുടെ വള്ളമാണ്.
സത്യം പറഞ്ഞാൽ ഒത്തിരി നാളിന് ശേഷം ഞാൻ സന്തോഷിച്ചൊരു ദിവസമാണെന്ന് പറയാം. കാരണം ഞാൻ സൈത്തണ്ണും ജിഷ്ണുവും ഒക്കെ ട്രൂപ്പിൽ പോകുമ്പോൾ ഇതുപോലെയാണ് തമ്മിൽ തമ്മിൽ കളിയാക്കി ഒക്കെ പറഞ്ഞ് ഞാൻ മാത്രം ഞങ്ങൾ മാത്രമല്ല വേറെ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ ആ ഒരു വൈബ് കിട്ടിയത് ഇവിടെ ഇരിക്കുമ്പോഴാണ് കേട്ടോ. ഭയങ്കര എനിക്ക് ഭയങ്കര വിഷമമൊക്കെ തോന്നി എല്ലാരും കൂടെ കൂടിയിട്ട്. അപ്പൊ വള്ളംകളി ഞങ്ങൾ ഇത്രേ കാണുന്നുള്ളൂ. ഇനി ഫുൾ ഫൈനൽ വരെ ഇരിക്കുന്നില്ല. കാരണം മാനൂട്ടന് വെയിലൊക്കെ കൊണ്ട് കുഞ്ഞാകെപ്പെട്ട് ക്ഷീണിച്ചു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എഴുന്നേറ്റ് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങ് പോരുന്നു. പോകുന്ന വഴിക്ക് മാനൂട്ടന് ഞങ്ങൾ ഇനി ഒരു ബലൂൺ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പൊ മാനൂട്ടൻ ബലൂൺ വാങ്ങാൻ പോകുന്നുണ്ട്. അച്ഛനാണെങ്കിൽ അവന്റെ പോക്കറ്റിൽ ഒരു അമ്പത് രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ബലൂൺ വാങ്ങാൻ പോവാ. ഇതാണ് നമ്മുടെ കടവ് കേട്ടോ. കടവിലെല്ലാ ആൾക്കാ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ബലൂണ് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ട് ബലൂണും വാങ്ങി വരുന്ന വഴിക്ക് ഞങ്ങളൊരു അമ്മയെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് അൻപത് രൂപയാ ബലൂണിന് കേട്ടോ. അത് അവനൊരു ബലൂണും വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ തിരിച്ചു വരുന്ന വഴിക്ക് നാട്ടിലുള്ള ഒരു അമ്മയെ കണ്ടു. എന്നെ കുറേ നാളിന് ശേഷമാണ് കാണുന്നത്. അപ്പൊ അമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു
ഏ എന്നാ ഉണ്ട്?
ഇല്ല.
സുഖം. പല്ലൊക്കെ പോയല്ലോ. ഏ
ആട്ടെ.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു. എന്നാ വന്ന?
ഏ അമ്മ വണ്ടി സൈക്കിള്.
എന്നാ വന്നു?
ഞാൻ രണ്ടു മൂന്ന് ദിവസമായി
ഉം.
പോട്ടെ.
ആ അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വേറെ വീഡിയോയിൽ കാണാം. ബൈ.